ഇന്ത്യയിലേക്ക് മടങ്ങിവരാൻ ആഗ്രഹം പ്രകടിപ്പിച്ച വിവാദ വ്യവസായി വിജയ് മല്യ. നീതിയുക്തമായ വിചാരണയും മാന്യമായ ജീവിതവും ഉറപ്പാക്കുകയാണെങ്കിൽ ഇന്ത്യയിലേക്ക് മടങ്ങുന്നത് പരിഗണിക്കാമെന്ന് യു കെയിലുള്ള വ്യവസായി വിജയ് മല്യ. ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന കേസുകളിൽ നീതിയുക്തമായ വിചാരണ ഉറപ്പാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ദീർഘമായ ഒരു അഭിമുഖത്തിലാണ് വിജയ് മല്യ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യയിലേക്ക് മടങ്ങാനാവാത്തതിനാൽ തന്നെ ഒളിച്ചോടിയവൻ, തട്ടിപ്പുകാരൻ എന്നൊക്കെ വിളിക്കുന്നത് ന്യായമാണെന്ന് അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ തന്നെ കള്ളനെന്ന് വിളിക്കുന്നത് ശരിയല്ലെന്നും മോഷണം നടത്തിയിട്ടില്ലെന്നും മല്യ അഭിമുഖത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മാർച്ചിന് ശേഷം ഇന്ത്യയിലേക്ക് പോകാത്തതുകൊണ്ട് ഒളിച്ചോടിയവനെന്ന് വിളിക്കാം, പക്ഷെ ഞാൻ ഒളിച്ചോടിയതല്ല. മുൻകൂട്ടി നിശ്ചയിച്ച യാത്രയുടെ ഭാഗമായി ഇന്ത്യയിൽ നിന്ന് വിമാനം കയറിയതാണ്. തിരിച്ചു വരാത്തതിന് സാധുവായ കാരണങ്ങളുണ്ട്. അതിനാൽ ഒളിച്ചോടിയവൻ എന്ന് വിളിക്കണമെങ്കിൽ വിളിച്ചോളൂ. പക്ഷേ ഈ കള്ളൻ എന്ന വിളി എവിടെ നിന്ന് വന്നു? മോഷണം എവിടെ നടന്നു എന്നാണ് വിജയ് മല്യയുടെ ചോദ്യം. പോഡ്കാസ്റ്റിൽ കിങ്ഫിഷർ എയർലൈൻസിന്റെ പതനത്തെക്കുറിച്ച് വിജയ് മല്യ സംസാരിച്ചു. എയർലൈൻസിനെ രക്ഷിക്കാൻ അതിനെ ചെറുതാക്കാനുള്ള ഒരു പദ്ധതിയുമായി അന്നത്തെ ധനമന്ത്രി പ്രണബ് മുഖർജിയെ സമീപിച്ചെന്നും എന്നാൽ തന്റെ അഭ്യർത്ഥനയ്ക്ക് എതിർപ്പുണ്ടായെന്നും മല്യ പറഞ്ഞു. എയർലൈൻസിന്റെ മിക്ക പ്രശ്നങ്ങൾക്കും കാരണം രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയാണ്. സാമ്പത്തിക മാന്ദ്യം ഇന്ത്യയെ കാര്യമായി ബാധിച്ചു. സമ്പദ് വ്യവസ്ഥയുടെ മിക്കവാറും എല്ലാ മേഖലകളെയും ഇത് ബാധിച്ചു. പണം നിലച്ചു, വരണ്ടുപോയി. ഇന്ത്യൻ രൂപയുടെ മൂല്യവും ഇടിഞ്ഞുവെന്ന് വിജയ് മല്യ പറഞ്ഞു. കോടീശ്വരനായിരുന്ന വിജയ് മല്യയുടെ പതനം കിങ്ഫിഷർ എന്ന സാമ്രാജ്യത്തിന്റെ പതനമായിരുന്നു. കോടികളുടെ വായ്പയാണ് അദ്ദേഹത്തിന്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ബാങ്കുകളിൽ നിന്ന് വായ്പയായി എടുത്തിരുന്നത്. സ്ഥാപനങ്ങളുടെ തകർച്ചയോടെ ഈ വായ്പകൾ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത വിധം കടക്കണിയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. അതോടെ രാജാവായി വാണിരുന്ന മല്യ കടക്കാരനാവുകയും ഗത്യന്തരമില്ലാതെ ഇന്ത്യ വിടുകയുമായിരുന്നു.